പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻട്രൽ ഗവൺമെന്റ് അംഗീകൃത യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU university. കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് അഥവാ എല്ലാ ജില്ലയിലും നിങ്ങൾക്ക് സ്റ്റഡി സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എക്സാം എഴുതാം. അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കാനുള്ള സെന്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് എവിടെ നിന്നാണ് കിട്ടുക എന്ന് പലരും ചോദിക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തരുന്ന ഒരു സ്ഥാപനമാണ് Edufix Academy എന്ന് പറയുന്നത്. ഈ അക്കാദമിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ, അഡ്മിഷൻ ഈ അക്കാദമിയിലൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് പലർക്കുള്ള ഡൗട്ടാണ് ഏത് കോഴ്സ് എടുക്കണം, അതുപോലെ തന്നെ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ കോഴ്സിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ അറിയണം, എന്തൊക്കെയാണ് ആ കോഴ്സിലുള്ളത്, എക്സാം എവിടെ എഴുതാം, അതുപോലെ തന്നെ എവിടെയാണ് അതിന്റെ അസൈൻമെന്റ് സമർപ്പിക്കേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അവിടുത്തെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് Edufix Academy എന്ന് പറയുന്നത്. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കോഴ്സിന്റെ ഡീറ്റെയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, അഡ്മിഷൻ എടുത്ത ശേഷം പലർക്കുള്ള ഡൗട്ടാണ്, I D card എടുത്തു, ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പലർക്കും അറിയാറില്ല. അസൈൻമെന്റ് എങ്ങനെ കൊടുക്കണം, അതുപോലെ തന്നെ അസൈൻമെന്റ് എങ്ങനെ എഴുതാനുള്ളത്, അതുപോലെ സമർപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടത്, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് അസൈൻമെന്റിന്റെ ആൻസർ കാര്യങ്ങളൊക്കെ എഴുതേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ട് റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് അഥവാ സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ചെയ്തു കഴിഞ്ഞാൽ എക്സ്ട്രാ ഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ അടക്കാം, ഇങ്ങനെ തുടങ്ങിയിട്ട് കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് Edufix Academy എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ പി ജി, അതുപോലെ degree, diploma, P G diploma കോഴ്സുകളൊക്കെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് ഓപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് ആണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കണം. അതിനുള്ള സപ്പോർട്ട് കൂടി Edufix Academy നിങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. Edufix Academy നിങ്ങൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കോഴ്സ് എടുക്കുന്നത് മുതലുള്ള അഥവാ നിങ്ങളെ കയ്യിൽ കോൺവൊക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടുന്ന വരെയുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ചില കോഴ്സുകൾക്ക്, പരമാവധിയുള്ള കോഴ്സുകൾ ഞാൻ സൈഡിൽ കോഴ്സുകൾ ലിസ്റ്റ് കൊടുക്കാം. ഈ കോഴ്സുകൾക്കൊക്കെ Edufix Academy online class വളരെ എഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സിലബസ്, അതുപോലെ തന്നെ previous question paper, crash course ഇങ്ങനെയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും കൂടിയാണ് Edufix Academy നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അഡ്മിഷന്റെ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി സെഷന്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. ഒരുപക്ഷെ നീട്ടാം, മാർച്ച് പത്ത് വരെയൊക്കെ നീട്ടാറുണ്ട് പൊതുവെ. എങ്കിലും പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ Edufix അക്കാദമിയുടെ നമ്പർ, കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് വിവരങ്ങളും എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ ചെയ്തു തരുന്നതാണ്. ഇനി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടി ഞാൻ അതിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ് IGNOU ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക.